ഒരു തെറ്റിദ്ധരിപ്പിക്കലും നടക്കത്തില്ല.
പാസ്റ്ററെ പാസ്റ്ററെ നമ്മള് ഈ ഗ്ലോറിയസ് ഗോസ്പലിനപ്പുറത്ത് വേറൊരു Gospel ഇല്ല എന്ന നിലയിലാണ് നിങ്ങൾ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. അത് അതിന് പലതരത്തിലുണ്ട്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പെന്തക്കോസുകാർ തെറ്റിദ്ധരിപ്പിച്ച കാര്യങ്ങൾ ഞങ്ങൾ അത് ഇന്നതാണ്, അത് വെറും തട്ടിപ്പാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതാണ് താങ്കൾക്ക് കുരുപൊട്ടുന്നത്. താങ്കൾക്ക് എന്താണ് അസ്വസ്ഥത?
എനിക്ക്
എന്താണ് താങ്കളുടെ പ്രശ്നം? കൃത്യമായിട്ട് പറ. ഞാൻ മുമ്പേ പറഞ്ഞ ആ സുവിശേഷം താങ്കളുടെ വിയോജിപ്പ് എന്നാ?
ഇപ്പോൾ
താങ്കൾ പറഞ്ഞു ഇപ്പൊ നമ്മൾ ആ പറയട്ടെ, ഇടയ്ക്ക് കയറാം.
അല്ല ഇപ്പോൾ
നമ്മളിപ്പോ ലോകത്തെല്ലാം പോയി സുവിശേഷം പറയണം. ശരി, ഞാനും വരാം. എന്താണ് പറയാ? ദേ ഇനിയിപ്പം ഓടരുത്, ചാടരുത്, വളയരുത്, നീങ്ങരുത്, ഒരു വ്യാജവും കാണിക്കരുത്. അവിടെ നിൽക്കണം. താഴെ ഇരിക്കുന്ന ആളുകളും കേട്ടോണ്ടിരിക്കുകയാണ്. പറയാനുള്ള സുവിശേഷം എന്താണ്? വെടിപ്പായിട്ടൊന്ന് പറഞ്ഞു ഞാനൊന്ന് കേൾക്കട്ടെ. എന്താണ് താങ്കൾക്ക് പറയാനുള്ള സുവിശേഷം? പറയൂ. ഞാൻ മൈക്ക് മ്യൂട്ട് ചെയ്യാണ്.
അല്ല ഞാൻ
എന്താണ് സുവിശേഷം? ആ നോ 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 നോ, ഇടത്തോട്ട് വലത്തോട്ടൊന്നുമില്ല.
അല്ല ആ, പാസ്റ്ററെ,
ത- ഏ, നിക്കണോ? താ താനല്ല അവിടെ പറഞ്ഞു നമുക്ക് ലോകം മുഴുവൻ പോയി പറയണം രക്തസാക്ഷിയാണോന്ന്. ആ പറയാനുള്ള കണ്ടന്റ് ഓഫ് Gospel. ഇത്ര ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്, അല്ലെ? ഇവരെല്ലാം വ്യക്തിപരമായി കഷ്ടാനുഭവിച്ചാണെന്ന് ഓർക്ക് ആ വർത്തമാനം പറയും. കൃത്യമായിട്ട് ആ സുവിശേഷം എന്താന്ന് പറ. പറഞ്ഞു. ഞാൻ മൈക്ക് മ്യൂട്ട് ചെയ്യാ.
അതായത് ബൈബിളിൽ അതായത് യേശുവിന്റെ ശിഷ്യന്മാർ എഴുതിയ പുതിയ നിയമ ആ, ഗ്രന്ഥത്തിലെ ഇരുപത്തിയേഴ് ലേഖനങ്ങളിൽ എന്താണ് ആ സുവിശേഷം അവർ പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
പറഞ്ഞു, സുവിശേഷം പറഞ്ഞു.
യേശുവിന്റെ ശിഷ്യന്മാർ പന്ത്രണ്ട് ശിഷ്യന്മാർ പുറപ്പെട്ടു പോയി ഓരോ ജനതകളോടും
ഞാൻ അവനെ താഴോട്ട് വിട്ടു. ഇത്രേ ഉള്ളൂ ഇവന്റെ, മനസ്സിലായല്ലോ? സുവിശേഷം എന്നാന്ന് അറിയത്തില്ല. അവൻ കിടന്ന് മരിക്കുക ലോകം. ഞാൻ ഒരു വർക്ക്ഷോപ്പിൽ ഞാനൊരു ഞാനൊരു വർക്ക്ഷോപ്പിൽ നിൽക്കായിരുന്നു.
അവൻ ഒരേ സ്ഥലത്ത് കിടന്ന കാലം പള്ളി
അവിടെ തകൃതിയായിട്ട് വണ്ടിയുടെ പണി നടക്കുന്നുണ്ട്. എനിക്ക് ഇത് കേൾക്കത്തുമില്ല ഞാൻ പറഞ്ഞാൽ വരെ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ ഈ പുള്ളി കിടന്ന് ബഹളം വെക്കുന്നത്. ലോകം മുഴുവൻ പോകണം, സുവിശേഷം പറയണം, ഷൂപ്പാസ് കള്ളനാണ്, അവിടെ വേർപാടിന്റെ സുവിശേഷം പറയണം. നിങ്ങൾ കേട്ടാലേ ഇതല്ല. ഇപ്പൊ ഞാൻ അവനോട് എന്താണ് ആ സുവിശേഷം, എന്താണ് ആ സുവിശേഷം എന്ന് പറഞ്ഞിട്ട് അവന് പറയാൻ അറിയാവോ?
ആ, ഞാൻ കേട്ടത്.
അവന് പറയാൻ അറിയാവോ? അവന്റെ വായി നാക്കുണ്ടോ? അവന് സുവിശേഷം ഉണ്ടോ? ഞാൻ ചോദിച്ചു എന്താ സുവിശേഷം പറഞ്ഞു? ഞാൻ മൈക്ക് മുട്ടിയെന്നല്ലേ പറഞ്ഞേ. അന്നേരം അവൻ പറയാ അതാ ഇരുപത്തേഴ് ലേഖനങ്ങളിലുണ്ടെന്ന്. അതാണോ മര്യാദ? ഇവനാണോ?
ഇതിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ആകുന്നു എന്റെ സുവിശേഷം എന്ന് നമ്മളെ പഠിപ്പിച്ചത് പൗലോസ് ശ്ലീഹയാണ്. ഇതാണ് എന്റെ സുവിശേഷം, ഞാൻ വിശ്വസിക്കുന്ന സുവിശേഷം. ഇത്
ഓക്കെ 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 ജോൺസണെ, ജോൺസണെ നിർത്ത്, ഞാൻ പറയട്ടെ. ജോൺസണോട് ചോദിച്ച ചോദ്യം, ലോകം മുഴുവൻ അറിയിക്കണമെന്ന് താങ്കൾ പറഞ്ഞ ആ സുവിശേഷം, ലോകം മുഴുവൻ അറിയിക്കാനുള്ള ആ സുവിശേഷം ഇവിടെ പറയാനാ പറഞ്ഞത്. എന്താണ് അറിയിക്കാനുള്ളത്? അത് ഈ കേരളത്തിലെ, പറയട്ടെ, ഈ കേരളത്തിലെ ഒരു കുഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു hindu മതവിശ്വാസിയോടാണ് താങ്കൾ പറയുന്നതെന്ന് സങ്കല്പിച്ചു.
ഇത്
ഞങ്ങളെല്ലാം താങ്കളുടെ മുമ്പിൽ ഒരു hindu നിൽക്കുന്നതായിട്ട് കാണുന്നു. ആ ഹിന്ദുവിനോട് താങ്കൾ സുവിശേഷം പറയൂ, ഞങ്ങൾ കേൾക്കട്ടെ എന്താണ് ഈ അറിയിക്കാനുള്ളതെന്ന്. കൊള്ളാന്ന് തോന്നി ഞങ്ങൾ നാളെ തൊട്ട് അറിയിക്കാൻ ഇറങ്ങുക. ദേ ഈ സിഗിയൊക്കെ ഭയങ്കര അറിയിപ്പ് തന്നെ, പുള്ളിയൊക്കെ കൂടെ ഇറങ്ങും. നിങ്ങൾ പറഞ്ഞു, ജോൺസൺ പറഞ്ഞു.
അതായത് യേശു ക്രിസ്തു എന്നൊരു വ്യക്തി രണ്ടായിരം വർഷം മുമ്പ് ഭൂമിയിൽ വന്നുവെന്നും അത് ദൈവത്തിന്റെ വചനം മനുഷ്യനായി അവതരിച്ചതാണെന്നും ദൈവത്തിന് മാനവരാശിയോടുള്ള സ്നേഹം അവസാനിച്ചിട്ടില്ലെന്നും ഈ വ- പുത്രനെ അയച്ചതിലൂടെ നമ്മളെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്നും അവനിൽ വിശ്വസിക്കുന്നവർക്ക്, കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് സ്വർഗത്തിൽ നിത്യജീവൻ പിതാവായ ദൈവം ഒരുക്കിയിട്ടുണ്ടെന്നും ഇതാണ് ആ സുവിശേഷം. അത് പറയുമ്പോൾ യേശു ക്രിസ്തു ആരാണെന്ന് വിശദീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ യേശു ആകുന്ന സുവിശേഷം നമ്മൾ അവരോട് പറയാം, യേശുവിന്റെ ചരിത്രവും പറയേണ്ടതായിട്ട് വരും. ഇതാണ് സുവിശേഷം. കാരണം ദൈവം ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട് മാനവരക്ഷയ്ക്ക്. ആ രക്ഷാ പദ്ധതിയുടെ നായകനാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഏഹ്, ധൈര്യമായിട്ട് മരണത്തെ നേരിടാം. നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നവരാണ്. നിത്യശിക്ഷാവിധിയിൽ നിന്ന് നിങ്ങൾ ഒഴിവാകും. ഇതാണ് സുവിശേഷം. എനിക്കറിയാവുന്ന സുവിശേഷം, ബൈബിളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതുമായ സുവിശേഷം, അതാണ് ഞാൻ പറയുക. ഏത് കുഗ്രാമത്തിൽ പോയാലും ഒരു സുവിശേഷമേ ഉള്ളൂ.
അപ്പൊ- ആ ശരി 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 സഹോദര, ശരി, നിങ്ങൾ പറഞ്ഞ ശരി.
ആ ഗ്രാമത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് മാറ്റി
അപ്പൊ ഈ hindu ആയ മനുഷ്യൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്ത് രക്ഷയാണ്, എന്തിൽ നിന്നുള്ള രക്ഷയാണ് നിങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തിൽ നിന്നുള്ള രക്ഷയാന്ന് പറയും?
നമുക്ക് രക്ഷയ്ക്ക് പല മാനങ്ങളുണ്ട്, പല തലങ്ങളുണ്ട്. ഒന്ന്, അതിൽ ഒന്ന് ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം സ്പിരിച്വൽ ആയിട്ടുള്ള തലങ്ങളുണ്ട്, മാനസിക തലങ്ങളുണ്ട്, ഭൗതിക തലങ്ങളുണ്ട്. ഇപ്പൊ മദ്യപാനിയായ ഒരു വ്യക്തിയാണ് സുവിശേഷം കേൾക്കുന്നതെങ്കിൽ അവൻ അവന്റെ മദ്യപാനം അവസാനിക്കാൻ തയ്യാറായാൽ, യേശുവിനെ അവന്റെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചാൽ അവൻ മദ്യപാനം ഉപേക്ഷിക്കും. ഉപേക്ഷിക്കാൻ തയ്യാറായാൽ അവൻ അവന്റെ ദാരിദ്ര്യത്തിൽ നിന്നും അവന്റെ കുട്ടികളുടെ പട്ടിണിയിൽ നിന്നും അവന്റെ കുടുംബം രക്ഷപ്പെടും. അവനെ ഒരു രക്ഷകനും കർത്താവും ഉണ്ട്, അവനെ ആരാധിക്കാൻ ഇപ്പോൾ ഒരു ദൈവമുണ്ട്. അപ്പൊ അവൻ ആത്മീയമായിട്ട് അവൻ വളരും. അവന് ബൈബിൾ വായിക്കാനുണ്ട്. അവൻ എല്ലാ ദിവസവും സ്പിരിച്വലായിട്ട് വളരും. അങ്ങനെ അവൻ പടിപടിയായി സ്വർഗരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് ഏഹ് വളരെ സന്തോഷത്തോടു കൂടി ഈ ഈ ലോകത്ത് നിന്ന് യാത്ര ചെയ്യുവാൻ അവൻ സാധിക്കും. എല്ലാ തലത്തിലും സുവിശേഷം അവനെ സഹായിക്കും. അപ്പൊ ഏതിൽ നിന്നുള്ള രക്ഷയാണെന്ന് ചോദിച്ചാൽ എല്ലാറ്റിൽ നിന്നുള്ള രക്ഷയാണ് സുവിശേഷം പ്രദാനം ചെയ്യുന്നത്. കാരണം ഒരു വസ്തുവിൽ നിന്നോ ഒരു പാപത്തിൽ നിന്നോ ഭയത്തിൽ നിന്നോ ഒന്നുമല്ല, എല്ലാറ്റിൽ നിന്നുമുള്ള രക്ഷ, എല്ലാവർക്കുമുള്ള രക്ഷയാണ് യേശു ക്രിസ്തുവിലൂടെ പ്രദാനം ചെയ്തത്. പാസ്റ്ററെ, ഞാനൊന്ന് ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൊന്നളിയ നമിച്ചു എന്ന് മാത്രമേ എനിക്ക് മറുപടി ഉള്ളൂ.
സമയം ഇപ്പോഴേ വൈകി.
താങ്കൾ പൊക്കോളൂ.
വളരെ നന്ദി, വളരെ നന്ദി. സമയം തന്നതിന് വളരെ നന്ദി. ഏ, ഞാൻ പിന്നീട് വല്ലപ്പോഴും വന്നോളാം. ഞാൻ ശരി, Thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഈ പുള്ളി പറഞ്ഞതിനൊക്കെ ഏതെങ്കിലും കൗൺസിലിംഗ് സെന്ററിൽ പോയാൽ മതി. കർത്താവ് എന്തിനാ ഇപ്പൊ കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നത്? ഒരു രക്ഷയില്ല.
ആ പുള്ളിക്ക് രക്ഷപ്പെട്ടു, പുള്ളിക്ക് സന്തോഷമായി. ഇത്ര നേരം പുള്ളി പറഞ്ഞ വിഷമിച്ചിരിക്കുകയായിരുന്നു.
പ- പട്ടിണി മാറ്റും, ഏ പട്ടിണി മാറ്റും, പിള്ളേരുടെ പഠിത്തം ശരിയാവും.
അപ്പൊ പുള്ളി പറഞ്ഞത് പുള്ളി ഇവിടെ പൂർത്തീകരിച്ചു.
ഇതൊക്കെ
അതിലെ രോഗം മാറ്റും, ക്ഷീണം മാറ്റും ആരാധനയെങ്കിൽ.
സൂസനാന്റി എന്ന് പറയുന്നുണ്ട്. സൂസനാന്റി പറഞ്ഞു.
ഉം, ഞാൻ ഞാൻ ആ മനുഷ്യൻ പറഞ്ഞ കാ- hindu മനുഷ്യനെ കൺവേർട്ട് ചെയ്യുന്ന കാര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഒരു ഹൈന്ദവനെ സംബന്ധിച്ചോളം അവന് ആഹ് ഗീതാപദേശങ്ങൾ വായിച്ചാല് ഈ പറയുന്ന മദ്യാന മദ്യപാനം ഉപേക്ഷിക്കാനും അവന്റെ ദുർനടപടികളെല്ലാം ഉപേക്ഷിച്ച് നല്ല ജീവിതം നയിക്കാനും അവന് കഴിയും. പിന്നെന്നത്തിനാ വേദപുസ്തകം എടുത്തുകൊണ്ട് ഉം, ഇവൻ ഈ പെന്തിക്കോസുകാരുടെ സുവിശേഷത്തിലേക്ക് വരേണ്ട ആവശ്യം? ഗീതയ്ക്കകത്തും നല്ല ഉപദേശങ്ങളല്ലേ പറയുന്നതെല്ലാം. അയാള് ഗീത വായിച്ചാലും ഗീത ഉപദേശങ്ങൾ കൈക്കൊണ്ടാലും അയാൾക്ക് നല്ല ജീവിതം ഉണ്ടാവുമല്ലോ.
ആ, അതേ ഒരു മനുഷ്യനെ ചതിക്കുന്ന ഈ മദ്യപാനം നിർത്താനുള്ള ഏറ്റവും നല്ല പരിപാടി എന്നാണെന്നറിയോ? അത് പ്രൂവൺ ആയിട്ടുള്ള ഒരു പരിപാടി ഒരു ഫെലോഷിപ്പാണ്. ഒരു ഡെയിലി നമുക്കൊരു നല്ല അസോസിയേഷൻ ഉണ്ടെങ്കിൽ മദ്യപാനം നിർത്താം. അത് ഈ പണ്ടൊരു ഡോക്ടറും വക്കീലും ഉണ്ടായിരുന്നു, വലിയ കൂട്ടുകാരായിരുന്നു. എല്ലാ ദിവസവും അവര് വൈകുന്നേരം ഒരുമിച്ചിരുന്ന് മദ്യപിക്കും, നന്നായി മദ്യപിക്കും രണ്ടുപേരും. ഒരു ദിവസം ഈ വക്കീല് ഡോക്ടറിനോട് പറഞ്ഞു, എടോ ഇന്ന് നമുക്ക് മദ്യപിക്കേണ്ടെന്ന് വെച്ചാലോ? അപ്പൊ ഡോക്ടർ ചോദിച്ചാ എന്നാ, ഒരു ദിവസത്തേക്ക് നമുക്കൊരു ബ്രേക്ക് എടുക്കാം, ഇന്ന് നമുക്ക് വല്ല കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം, വല്ല കവിത ചൊല്ലുവോ ചരിത്രം പറയുവോ. ഡോക്ടർ സമ്മതിച്ചു. അന്ന് അവർ ദീർഘനേരം സംസാരിച്ച് രാത്രി പിരിഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരം വന്നപ്പം ഡോക്ടർ പറഞ്ഞു, നമുക്കന്ന് ഒരു ഇന്നും കൂടെ ഒന്ന് നോക്കിയാൽ ഇന്നും കൂടെ നമുക്ക് വേണ്ടെന്ന് വെച്ചാലോ? ശരി ആയിക്കോട്ടെ. അവർ നർമ്മസല്ലാപങ്ങളൊക്കെ നടത്തി അന്നും കുടിച്ചില്ല. മൂന്നാം ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. നാലാം ദിവസവും അവർ കുടിച്ചില്ല. അങ്ങനെ ആഴ്ചകൾ മാസങ്ങൾക്ക് വഴിമാറി ഇവർ കുടിക്കുന്നില്ല. മദ്യക്കുപ്പി അവിടെ ഇരിക്കുക. ഇവർ വർത്തമാനം പറഞ്ഞ് വളരെയധികം മാനസിക സന്തോഷമായി. മദ്യപാന ശീലമുള്ള മറ്റു ചിലരെ കൊണ്ട് ഇവർ ഈ സായാഹ്ന കൂട്ടായ്മയിലേക്ക് ക്ഷണിച്ചു. അവരും ക്രമേണ മദ്യത്തിൽ നിന്ന് വിമുക്തരായി. അപ്പൊ പരസ്പരം കാണാനും സംസാരിക്കാനും ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ മദ്യപാനത്തിന്റെ ആസക്തിയിൽ നിന്ന് മോചിതരാകാൻ പറ്റുമെന്ന് ഇവർ കണ്ടെത്തി. ആ രണ്ടുപേര് ചേർന്ന് ഒരു കൂട്ടായ്മ ആരംഭിച്ചു. അതിനെ ആൽക്കഹോളിക് അനോണിമസ് എന്ന് പേരിട്ടു. ഇതാണ് ലോകത്ത് പത്ത് നൂറ്റമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എ എ കൂട്ടായ്മ, ആൽക്കഹോളിക് അനോണിമസ് കൂട്ടായ്മ. നമ്മുടെ കേരളത്തിലുമുണ്ട്. എ എ കൂട്ടായ്മയിലൂടെ എത്ര ആയിരങ്ങളാ മദ്യപാനം നിർത്തുന്നതെന്നറിയാം. എല്ലാ ദിവസവും പോവുക, അതിനകത്ത് ഈ സാക്ഷ്യം പറച്ചിലുണ്ട്, അനുഭവ വിവരണമുണ്ട്. ഈ Pentecostal എന്തെല്ലാം നടക്കുന്നു അതെല്ലാം അവിടെ ഉണ്ട്. കാരണം എ എ കൂട്ടായ്മയുടെ ഒരു കോപ്പിയടിയാണ് പെന്തക്കോസുകാർ നടത്തിയത്. ഞാനൊരു മദ്യപാനിയായിരുന്നു, എന്റെ മദ്യപാനത്തിന്റെ ശീലം ഇതായിരുന്നു, അതുകൊണ്ട് എന്റെ കുടുംബത്തിന് ഇന്ന വന്നു, ഈ കെടുതികൾ വന്നു, ആ കെടുതി, ഇതേ കാര്യമാണ് എ എക്കാർ എന്ത് ചെയ്യുന്നു അതിന്റെ അതേ പതിപ്പാണ്. ഈ എ I പോയാലൊരു ഗുണമുണ്ട്, യാക്കോബക്കാരന് യാക്കോബക്കാരനായിട്ട് തന്നെ മദ്യപാനം നിർത്തി നിൽക്കാം. ഒരു ഈഴവൻ പോയി മദ്യപാനം നിർത്തിയാൽ അവൻ ഈഴവനായിട്ട് തന്നെ നിൽക്കും. പെന്തക്കോസുകാരുടെ അടുത്ത് മദ്യപാനം പോയി കഴിഞ്ഞാൽ ഉടുതുണിയും പോവും, ആഭരണവും പോവും, ചിലപ്പോഴാണ് മാനവും പോവും, സ്വന്തം സഭയിൽ അംഗത്വവും പോവും, കമ്മ്യൂണിറ്റിയിൽ നാശന നാശമായി മാറും. അങ്ങനെ ഒരു ആ.
ഡബിൾ കുടിയൻ മാറും.
ഞാനൊന്ന് ചിരിച്ചോട്ടെ.
അങ്ങനെ
എത്രയോ മനോഹരമായ ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടിയത്. എത്രയോ മനോഹരമായ സന്ദേശം. പെന്തക്കോസ്തിൽ പോകണമെന്നല്ലേ നല്ലത്.
അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് മദ്യപാനം നിർത്താൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ തൊട്ടടുത്തുള്ള എ എ കൂട്ടായ്മയിൽ ബന്ധപ്പെടുക. എന്റെ ഒരു സുഹൃത്തിന്റെ അനുജൻ അതിഭയങ്കര മദ്യപാനത്തിന് അടിമയായിരുന്നു. പതിമൂന്ന് വർഷമായിട്ട് നിരന്തരം മദ്യപിച്ച് അടിമയായിരുന്നു. ഇപ്പം എ എ കൂട്ടായ്മയിൽ പോയി ഇപ്പൊ അഞ്ചു വർഷമായിട്ട് കുടിക്കുന്നില്ല. ഈ കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പ് പുള്ളി കുടി നിർത്തിയതിന്റെ അഞ്ചാം വാർഷികമായിരുന്നു. അപ്പൊ അവർ ഏ കൂട്ടായ്മയിൽ നിന്ന് ആഘോഷിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്ത സമയത്ത് അവർ ഇതിനകത്ത് ആഘോഷിക്കുകയാണ്, സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞു അഞ്ചാം വാർഷികം. ആ ഇത് ഇത് ഇതൊക്കെ തന്നെ. പക്ഷെ ആ ആള് യാക്കോയക്കാരനാണ്. സ്റ്റിൽ അയാൾ യാക്കോയക്കാരനാണ്. അങ്ങനെ ഒരു ഗുണമുണ്ട്. പെന്തക്കോസിൽ പോയി കൂടി നിർത്തിയിരുന്നെങ്കിൽ അവൻ യാക്കോബായ അല്ലാതെ ആയിപ്പോയി. മനസ്സിലായി? അവന്റെ കല്ലറയ്ക്കകത്ത് കിടക്കുന്ന വല്യപ്പനൊക്കെ ഓർമൂസം കാത്തിരിക്കും, ഈ ചെറുക്കനെ കാണത്തില്ല. എന്തെന്ന് ചോദിക്കുമ്പോൾ പറയും അവൻ മീശ അടിച്ച് പെന്തക്കോസിൽ പോയി.
ഈ ഈ പി-
അങ്ങനെ ഒരു കഷ്ടമുണ്ടായിരുന്നു. ഇതിപ്പോഴും ഇവൻ സഹിച്ച അവിടെ മിണ്ടായിരിക്കും. ഞങ്ങൾ പറയട്ടെ, ഇവിടെ ഇപ്പം ആ കൂട്ടായ്മയിൽ അവനുണ്ട്, കല്ലറയ്ക്കൽ അവനുണ്ട്, ജീവിതത്തിൽ അവനുണ്ട്, കുടുംബത്തിന്റെ കാര്യത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്, സുബോധമുണ്ട്, എല്ലാം ഉണ്ട്.